ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
പൂച്ചെടികൾ വളർത്താൻ ഇഷ്ടപ്പെടുന്നവർക്ക് എന്നും പ്രിയപ്പെട്ട ഒരു ചെടിയാണ് ചൈനീസ് പോൾസും. ഇതിൻ്റെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഒരുപാട് കളറിൽ അവൈലബിൾ ആണ്. ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല തീ കത്തിയതുപോലെയുള്ള ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളാണ് നിറയെ ഉണ്ടായിട്ടുണ്ട്. ചെടി നമ്മൾ നിലത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ വളർന്നു വരും കേട്ടോ. ഇനി നിലത്ത് നടാൻ സൗകര്യമില്ലാത്തവർക്ക് പോട്ട് എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടാണ് എടുത്തിരിക്കുന്നതെന്ന് ഉറപ്പാക്കുക. ചെടി ഇടയ്ക്കിടെ റീപോർട്ട് ചെയ്യുന്നത് ഈ ചെടിയുടെ കാര്യത്തിൽ അത്ര നല്ലതല്ല. പിന്നെ ചെടിയുടെ അറ്റം ഇടയ്ക്കിടയ്ക്ക് നുള്ളി കൊടുക്കുന്നതും ബുഷിയാവാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇളം തണ്ടുകൾ മുറിച്ച് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും ശ്രമിക്കുക. പിന്നെ ഇതിൽ നിന്നുണ്ടാവുന്ന ഈ വിത്തുകൾ വീണിട്ട് പുതിയ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾ നമുക്ക് തന്നെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. പരിചരണത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റിയുടെ അത്ര തന്നെ പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഇടയ്ക്കിടെ ജൈവവളം മാത്രം കൊടുത്താൽ മതി. ഇത് നല്ല ബുഷിയായിട്ട് ഇങ്ങനെ വളർന്നു നിൽക്കും. നടുന്നത് നിലത്തായാലും പോട്ടിലായാലും ചുവട്ടിലെ മണ്ണ് നന്നായിട്ട് ഇളകി കിടപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ നന്നായിട്ട് ഇളകി കിടക്കുന്ന മണ്ണിൽ മാത്രമേ നമ്മളിങ്ങനെ വളം ഇട്ട് കൊടുത്തിട്ട് കാര്യമുള്ളൂ. തണ്ടുകൾ അഴുകി പോകാതെ പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിക്കുന്ന കുറച്ചേറെ മെത്തേഡുകൾ നമ്മൾ തന്നെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പുതിയ തൈകൾ ഉണ്ടാക്കാനായി നമ്മൾ എപ്പോഴും എടുക്കേണ്ടത് ചെറിയ തണ്ടുകളാണ്. ഒരുപാട് മുറ്റിയ കനമുള്ള തണ്ടുകളൊക്കെ എടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അഴുകിപ്പോകാനും അത് വേര് പിടിച്ച് കിട്ടാൻ താമസമുണ്ടാവുന്നതായും കണ്ടിട്ടുണ്ട്. നിലത്ത് നട്ടിരിക്കുന്ന ചെടികൾ താഴേക്ക് ചാഞ്ഞു കിടക്കുന്ന ചെറിയ കമ്പുകളിലൊക്കെ പെട്ടെന്ന് തന്നെ വേര് വരാൻ സാധ്യതയുണ്ട്. അതങ്ങനെ തന്നെ മുറിച്ചെടുത്ത് നമുക്ക് പുതിയ ചെടിയായിട്ട് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴും ചെടിയുടെ ചുവട്ടിലേക്ക് മണ്ണടുപ്പിച്ച് കൊടുക്കുന്നതും ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാനായിട്ട് സഹായിക്കും. ഇടയ്ക്കിടയ്ക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് ചെടിയിലെ മറ്റ് കീടങ്ങളൊന്നും വന്ന് നശിപ്പിക്കാതിരിക്കാനും സഹായിക്കും കേട്ടോ. കഠിനമായിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ലെങ്കിൽ പോലും അത്യാവശ്യം മൂന്നാല് മണിക്കൂറൊക്കെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നത് ചെടി പെട്ടെന്ന് നിറയെ പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കും. രാവിലത്തെ വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെയാണ് ചെടി നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ചെടികളിൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവാനായിട്ട് സഹായിക്കും കേട്ടോ. ഇങ്ങനെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കായ്കളുണ്ടായിട്ട് ഇവയിൽ നിന്ന് വിത്തുകൾ പൊട്ടി വീണിട്ടാണ് പുതിയ കളറിലുള്ള തൈകൾ നമുക്കുണ്ടായി കിട്ടുന്നത്. പ്രധാനമായും ഇത്തരം ചെടികളിൽ കണ്ടുവരുന്നത് പുഴുവിൻ്റെ ശല്യമാണ്. പച്ച നിറത്തിലുള്ള വലിയ പുഴുക്കൾ ഈ ചെടിയിൽ വന്നിരിക്കുന്നത് നമ്മൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കത്തുമില്ല. പെട്ടെന്ന് തന്നെ ഈ ചെടി മുഴുവനായിട്ട് ആ പുഴു തിന്ന് തീർക്കുകയും ചെയ്യും. കുറച്ച് മഞ്ഞപ്പൊടി കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് രാവിലെ ചെടിയുടെ എല്ലാം മുകളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ പുഴുവിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. ഏതുതരം ചെടികൾ നമ്മൾ നട്ടു വളർത്തിയാലും ദിവസേനയുള്ള പരിചരണം മാത്രമാണ് അതിനെ മറ്റ് കീടങ്ങളിൽ നിന്നും ഈ പുഴുക്കളിൽ നിന്നുമൊക്കെ രക്ഷിക്കാനുള്ള ഏക മാർഗം. വിത്തുകൾ വീണ് പുതിയ തൈകൾ ഉണ്ടായി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അതിനെ റീപോർട്ട് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ ചെടി ഒരുപാട് വളർന്നതിന് ശേഷം അതിൻ്റെ വേരുകൾ പൊട്ടുന്ന രീതിയിൽ അതിനെ ഒരിടത്തു നിന്നും അടർത്തി മറ്റൊരിടത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ചെടി പൂർണ്ണമായിട്ട് നശിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിത്തുകൾ വീണിട്ടുണ്ടായി കിട്ടുന്ന തൈകളാണെങ്കിൽ പലതും പല വെറൈറ്റിയിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ തൈയും നമ്മൾ വളരെ കരുതലോടുകൂടി എടുത്ത് മാറ്റി നടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നിറത്തിലുള്ള പൂക്കൾ തരുന്ന ചെടികൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. അതുപോലെ ഈ ചെടി അങ്ങ് ലൈഫ് ലോങ് നമുക്ക് വളർത്തി അങ്ങനെ ആ ചെടിയിൽ നിന്ന് തന്നെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇതിൻ്റെ പുതിയ പുതിയ തണ്ടുകൾ ഒടിച്ച് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. മറ്റു ചെടികളെ അപേക്ഷിച്ച് വളരെ എളുപ്പത്തിൽ വേര് പിടിക്കുന്ന തണ്ടുകളാണ് ചൈനീസ് പോളിസത്തിന്റെ എങ്കിൽ അഴുകിപ്പോകാനും വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വേര് പിടിപ്പിക്കാനായിട്ട് മണലിലോ അല്ലെങ്കിൽ ഒരുപാട് ഈർപ്പമില്ലാത്ത മണ്ണിലോ അല്ലെങ്കിൽ ചകിരിച്ചോറിലോ ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഒക്കെ ഇതിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, രാവിലെ നല്ല ഉഷാറോട് കൂടി നിന്ന ചെടികളാണ് ഈ അവസ്ഥയിലായത്. കണ്ട് പേടിക്കണ്ട കേട്ടോ, നല്ല അത്യുഗ്രം വെയിലിങ്ങോട്ട് അടിക്കുമ്പോൾ ചെടികൾ ഇങ്ങനെ ആവുന്നതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ വൈകുന്നേരം നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ കൊടുത്ത് കഴിയുമ്പോഴേക്കും ആൾ വീണ്ടും അങ്ങ് ഉഷാറായിക്കോളും. ചെടിയുടെ ചുവട്ടിൽ എപ്പോഴും നനവുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നതിനൊപ്പം തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നില്ലെന്നും ഉറപ്പ് വരുത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.